സ്വാമിയേ ശരണമയ്യപ്പ. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഈ ഒരു കാലാംശത്തിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്ന ഒരു സംശയ നിവാരണം എന്താണെന്ന് വെച്ചാൽ, ശബരിമലയ്ക്ക് പോകാൻ മാലയിടാൻ തയ്യാറായി നിൽക്കുന്ന ഒരാൾ, അവർക്ക് ആരെങ്കിലും ഒരു മാലയിട്ട് കൊടുക്കണമല്ലോ. ആ മാല ക്ഷേത്രത്തിലെ മേൽശാന്തിയിൽ നിന്നും സ്വീകരിക്കാൻ പാടുണ്ടോ എന്നാണ്. എന്നുവെച്ചാൽ പൂജിച്ച് വാങ്ങിക്കാനുണ്ടല്ല, മേൽശാന്തിക്ക് നമുക്ക് മാലയിട്ട് തരാൻ പറ്റുമോ? ശബരിമലയ്ക്ക് പോകാൻ തയ്യാറായ അയ്യപ്പ ഭക്തന്മാർക്ക് മാല ധരിപ്പിച്ചു കൊടുക്കാനുള്ള അവകാശം ഈ പറയുന്ന ക്ഷേത്രത്തിലെ ശാന്തിമാർക്കുണ്ടോ എന്നാണ് ചോദ്യം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ശബരിമല യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മാലയിട്ട് കൊടുക്കേണ്ടത് ആരാ? ശബരിമലയെക്കുറിച്ചും അവിടുത്തെ ആചാരത്തെക്കുറിച്ചും അവിടുത്തെ അനുഷ്ഠാനത്തെക്കുറിച്ചും കൂടാതെ വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കിയ ഒരാളായിരിക്കണം. തീർന്നിട്ടില്ല. അതോടൊപ്പം ഈ മാല ധരിപ്പിച്ചു കൊടുത്ത് ആ മാല ധരിപ്പിച്ച് കൊടുക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്വം വന്നു. എന്താണ് ആ മാല ധരിപ്പിച്ചു കൊടുക്കുന്നത്? ഇദ്ദേഹത്തിന് ഇനി ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ച് അത് എങ്ങനെ എത്തിക്കണം? ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് എൻ്റെ സംരക്ഷണത്തിൽ അവരെ എവിടെ ഈ പറയുന്ന കെട്ടുനിറ നടത്തി അതിനുശേഷം എരുമേലിയും അതോടൊപ്പം കോട്ടപ്പടിയും പേരൂർത്തോടും കാളകെട്ടിയും അഴുതയും ഒക്കെ എല്ലാ പുണ്യസ്ഥലങ്ങളും കടന്ന് ദിവ്യമായ ദർശനവും നടത്തി തിരിച്ചിവിടെ വന്ന് വ്രതമോചന മന്ത്രം ജപിച്ച് ആ മാല അഴിക്കുന്നത് വരെയുള്ള ഉത്തരവാദിത്തമാണ് ഈ മാലയിട്ട് കൊടുക്കുന്ന വ്യക്തിക്കുള്ളത്. അല്ലാതെ വെറുതെ മാലയിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. പലരും ഒന്ന് മാലയിട്ട് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേഗം മാലയിട്ട് കൊടുക്കാൻ തയ്യാറാവും. അവരിൽ കിട്ടുന്ന ദക്ഷിണ മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. നാൽപ്പത് കൊല്ലം പോയാൾക്ക് മാലയിട്ട് കൊടുക്കാൻ പറ്റില്ല, അറുപത് കൊല്ലം പോയാലും മാലയിട്ട് കൊടുക്കാൻ പറ്റില്ല, ഇരുപത് കൊല്ലം പോയാലും മാലയിട്ട് കൊടുക്കാൻ പറ്റില്ല. എന്ത് വേണം? ഈ പറയുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവിടുത്തെ ചടങ്ങുകളും എല്ലാം മനസ്സിലാക്കി പഠിച്ച് മനസ്സിലാക്കി അത്തരത്തിൽ ഇവരെ കൂട്ടിക്കൊണ്ടുപോയി ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നവർക്ക് മാത്രമേ മാലയിട്ട് കൊടുക്കാനുള്ള അധികാരമുള്ളൂ, അവകാശമുള്ളൂ. അങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിലുള്ള മേൽശാന്തി ആവട്ടെ കീഴ്ശാന്തി ആവട്ടെ ശാന്തി ചെയ്യുന്ന ആരും ആവട്ടെ, അവരെങ്ങനെയാണ് മാലയിട്ട് കൊടുക്കുക? അവർക്ക് മാലയിട്ട് കൊടുക്കാൻ എന്താണ് അധികാരമുള്ളത്? എങ്ങനെയാണ് അവകാശമാകുന്നത്? പലരും അറിയാതെ ഈ ഒരു മഹാപാപം ചെയ്യുന്നുണ്ട്.
ഗുരുസ്വാമിമാരാണ് യഥാർത്ഥത്തിൽ മാലയിട്ട് കൊടുക്കേണ്ടത്. ഗുരുസ്വാമിമാര് ഈ പറയുന്ന ആൾക്കാരുടെ അരികിൽ വന്നു കഴിഞ്ഞാൽ അവരോട് പറയേണ്ടത് വെച്ചാൽ, കൃത്യമായ രീതിയിൽ വ്രതാനുഷ്ഠാനത്തോടുകൂടി ഞാൻ ചെയ്യുന്ന അതേ വിധത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞാൻ മാലയിട്ട് തരികയുള്ളൂ എന്ന് പറഞ്ഞ് അവരാ മഹത്വം മനസ്സിലാക്കി കൊടുത്ത്, ആ എന്തിനാണ് ഇത്രയും ദിവസം മാലയിടുന്നത്, വ്രതമെടുക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കി കൊടുത്ത്, ഈ യാത്രയുടെ എല്ലാ വശങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ കൂട്ടിക്കൊണ്ടുപോയി കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്ന ആൾ മാത്രമാണ് ഗുരുസ്വാമി. അല്ലാതെ ഞാൻ നാൽപ്പത് കൊല്ലം പോയതുകൊണ്ട് ഗുരുസ്വാമിയാവോ? അവർക്ക് ഈ കാര്യങ്ങൾ അറിയണ്ടേ? വിവേകാനന്ദ ട്രാവൽസിലും മറ്റേതെങ്കിലും ഗുരുസ്വാമിയുടെ കീഴിലും ഞാൻ കുറേ കൊല്ലം പോയി. സന്നിധാനം ഈ പോകുന്ന സമയത്ത് ഒരു കാര്യത്തിനും ഈ ഗുരുസ്വാമിയെ സഹായിക്കാൻ ഒന്നിനും കൂട്ടു നിൽക്കാത്ത ആളായിരിക്കും. അപ്പൊ കുറേ കൊല്ലം പോയി എന്നുള്ള ഒരൊറ്റ പരിചയത്തിന്റെ പേരിൽ അയാൾ ഒരിക്കലും ഗുരുസ്വാമി ആകുന്നില്ല. മാത്രവുമല്ല, അവര് അത്തരത്തിൽ ജീവിതത്തിൽ പോലും മാറ്റം വരുത്തണം. ഒരു ഗുരുസ്വാമി എന്ന് പറയുന്നത് മലക്ക് പോകുമ്പോൾ മാത്രം വ്രതത്തോടു കൂടി നിൽക്കുന്ന ആളല്ല. എന്നാൽ ആ ഗുരുസ്വാമി എന്ന് പറഞ്ഞാൽ ശബരിമലക്ക് പോയി വന്നിട്ട് ചില ആൾക്കാർ കുടിച്ച് കൂത്താടിക്ക് റോഡ് വക്കിൽ വീണ് കിടക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരും ഗുരുസ്വാമിയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് ഉപദേശം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഉപദേശത്തിനനുസരിച്ച് അവർ ജീവിക്കുകയും വേണം. അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരിൽ നിന്ന് വേണം നമ്മൾ മാല ധരിക്കാൻ. അപ്പോൾ ശബരിമലക്ക് പോകണമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും ഒരു മേൽശാന്തിയോ അല്ലെങ്കിൽ കീഴ്ശാന്തിയിൽ നിന്നോ അല്ലെങ്കിൽ ക്ഷേത്രത്തും പൂജാരിമാരിൽ നിന്നോ മാല ധരിക്കാൻ പറ്റില്ല. പക്ഷെ ധരിക്കാം. എങ്ങനെ? ഈ ചില ക്ഷേത്രത്തിലുള്ള ശാന്തിമാര് ഇതേപോലെ മാല ധരിച്ച് വ്രതമെടുത്ത് നിരവധി തവണ ശബരിമല യാത്ര നടത്തി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുള്ള ശ്രേഷ്ഠന്മാരായ ശാന്തിമാരുണ്ടാകും. അങ്ങനെയുള്ള ശാന്തിമാർക്ക് വേണമെങ്കിൽ മാല ധരിപ്പിച്ചു കൊടുത്ത് അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് വരാം. അങ്ങനെയുള്ള ശാന്തിമാരിൽ നിന്ന് മാത്രമേ മാല നമ്മുടെ കഴുത്തിലേക്ക് ഇടാൻ പാടുള്ളൂ. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് യഥാർത്ഥ വിധി. അപ്പോൾ അത്തരത്തിൽ ഈ മാല ഇടുന്നതിന് മുമ്പ് നമ്മൾ ക്ഷേത്രത്തിൽ മാല പൂജിക്കാൻ വേണ്ടി കൊടുക്കും. ആ ദേവന്റെ പീഠത്തിൽ വെച്ചിട്ട് പൂജിച്ച് വാങ്ങിക്കും. വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ചടങ്ങാണ് ചെയ്യേണ്ടത്. അത് ശ്രേഷ്ഠനായ ഗുരുസ്വാമിയിൽ നിന്ന്. ഇനി ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഗുരുസ്വാമി ഇല്ല, അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ മേൽശാന്തിമാരോ കീഴ്ശാന്തിമാരും ചെയ്യാൻ പാടുണ്ടോ? എന്നാലും പാടില്ല. അവർക്ക് അതിനുള്ള അർഹതയില്ല, അവർക്കതിനുള്ള അവകാശവുമില്ല. ഗുരുസ്വാമിയിൽ നിന്ന് മാത്രമേ മാല ധരിക്കാനുള്ള ഇതുള്ളൂ. അപ്പൊ ഗുരുസ്വാമിമാരെ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം, ശ്രേഷ്ഠനായ ഗുരുസ്വാമിയെ. ഇനി ഗുരുസ്വാമി ഇല്ല, അല്ലെങ്കിൽ ഉദാഹരണം ഒരു ഗുരുസ്വാമി ഉണ്ട്, അവരിപ്പം ഉദാഹരണത്തിന് നാട്ടിലാണ്, ഞാനിപ്പം ബോംബെയിലാണ് ഉള്ളത്. ഗുരുസ്വാമിയിൽ ഒന്നിച്ച് പോകാം, ഗുരുസ്വാമി പറഞ്ഞ് എന്നെ ഒന്നിച്ച് വന്നോളൂന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഈ മാലയിടാനായിട്ട് എനിക്ക് ബോംബെയിൽ നിന്ന് അവിടത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരവസരത്തിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ അവരാണ് കാണപ്പെട്ട ദൈവം, അവരാണ് കാണപ്പെട്ട ഗുരു എന്നുള്ള സങ്കല്പത്തിൽ അവരിൽ നിന്ന് നമുക്ക് മാല ധരിക്കാം. അവർ നമുക്ക് മാലയിട്ട് തരാം.
അതല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഗുരുസ്വാമി. ഇത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ക്ഷേത്രം ശാന്തിമാരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നോ മാല ധരിക്കാനുള്ള അർഹതയില്ല. കെട്ടുനിറയും ഇതേപോലെ തന്നെയാണ്. ഒരു കാരണവശാലും ഈ കെട്ടുനിറ അവർക്ക് നടത്താൻ പറ്റില്ല. ആരെ കൂട്ടത്തിലാണോ നമ്മൾ പോകുന്നത് ആ സ്വാമിയാണ് നമ്മുടെ കെട്ട് നിറക്കേണ്ടത്. ആ കെട്ടുനിറ നടത്തി നമ്മുടെ ശിരസിലേക്ക് വെച്ചു തന്നു കഴിഞ്ഞാൽ അവരെയും കൂട്ടിയിട്ട് ഈ ഗുരുവാണ് മുന്നിൽ നടക്കുക, അതിന് പുറകെയാണ് ശിഷ്യന്മാർ നടക്കുക. ഇന്ന് അങ്ങനെയല്ല. എവിടെ നിന്നെങ്കിലും മാലിയിടും, ആരെങ്കിലും നിന്നും നമ്മൾ കെട്ടുനിറ നടത്തും, നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് പോകും. അതിനേക്കാളും വളരെ വിഷമം എന്ന് വെച്ചാൽ പമ്പയിൽ നിന്ന് കെട്ട് നിറക്കുന്ന ചില ആൾക്കാർ യഥാവിധി വ്രതം പോലും എടുക്കാതെ നേരെ പമ്പയിൽ പോയി. ഇനി വ്രതം എടുത്താലും പമ്പയിൽ പോയിട്ടല്ല കെട്ട് നിറക്കേണ്ടത്. പമ്പയിൽ നിന്ന് കെട്ട് നിറക്കുന്ന സമ്പ്രദായം സമീപകാലത്തുണ്ടായതാണ്. പണ്ട് കാലത്തൊന്നും തന്നെ ഒരാളും പമ്പയിൽ നിന്ന് കെട്ട് നിറച്ച് പോകാറില്ല. ഓരോ ആൾക്കാരുടെ സുഖവാസ കേന്ദ്രം പോലെ കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പല ആൾക്കാരും നാട്ടിൽ മാലയിട്ട് നടക്കാൻ മടി, മറ്റുള്ളവർ എന്നെ എന്തെങ്കിലും വിചാരിക്കൂല ഞാൻ മലക്ക് പോയാലെന്ന് വിചാരിച്ചു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്പം വിശ്വാസമുണ്ട്. അപ്പൊ അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പറ്റാണ്ടാണ് അത്ര വരെ. കാരണം താടിയും മുടിയൊക്കെ നീട്ടി വളർത്തിയാൽ അത് മറ്റുള്ളവർ കാണുമ്പോൾ മോശമാണെന്ന് കരുതി ആരും അറിയാതെ പമ്പയിലെത്തി അവിടുന്ന് കെട്ടും നിറച്ച് പോകുന്നുണ്ട്. ഒരു കാരണവശാലും അതൊരു സാധാരണ കീഴ്വഴക്കമല്ല. യഥാവിധി ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം വാങ്ങിച്ച് ഒന്നുകിൽ പരമാവധി സ്വന്തം വീട്ടിൽ വെച്ചോ, അല്ല വീടിനോട് ചേർന്നുള്ള മഠങ്ങളിൽ വെച്ചോ, അതല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള ക്ഷേത്രങ്ങളിൽ വെച്ചോ മാത്രമേ കെട്ടുനിറ നടത്താൻ പാടുള്ളൂ. ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ അതിന് വേറെ തന്നെ ഒരു ശാല നമ്മൾ പണിത് ആ ശാലയിൽ വെച്ചും നമുക്ക് കെട്ടുനിറ നടത്താം. അല്ലാതെ ഒരു കാരണവശാലും ഈ പറയുന്ന പമ്പയിൽ വെച്ച് കെട്ട് നടത്താൻ പാടില്ലാത്തതാണ്. അപ്പോൾ അതും കെട്ടുനിറ നടക്കുന്നത് ആരാ? ഇവിടെ വന്നിട്ടുള്ള ഏതെങ്കിലും പോറ്റിമാരായിരിക്കും. നമ്മളൊരു ഗുരുവിനെയാണ് സങ്കല്പിച്ചത്. ഗുരുവിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും പിന്നെ മാതാ പിതാ ഗുരു ദൈവം, പിന്നെയാണ് ഗുരു. ദൈവം എന്ന് പറയുന്നത് നാലാം സ്ഥാനത്താണ്. മൂന്നാമത് അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ ഗുരുവിനാണ് പ്രാധാന്യം. അപ്പൊ ആ ഗുരുവിനെ നമ്മൾ ധിക്കരിച്ച് അല്ലെങ്കിൽ അവരെ നമ്മൾ കയ്യിലെടുക്കാതെ അല്ലെങ്കിൽ ആ ഗുരുവിനെ സ്വീകരിക്കാതെ ശബരിമല യാത്ര നടത്തുന്നത് പൂർണ്ണതയിലല്ല. ഈ ഒരു കാര്യം നമ്മളെല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടപ്പിലാക്കണം. നമ്മളൊരു ഗുരുവാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു ശിഷ്യനാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ശിഷ്യ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക. ഗുരുവാണെങ്കിൽ നമ്മുടെ ശിഷ്യന്മാരോട് കൃത്യമായി പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയാണ് എൻ്റെ ഒന്നിച്ച് വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാൻ മാലയിട്ട് കൊടുക്കൂ. പണം മോഹിച്ചിട്ട് ആ കിട്ടുന്ന ദക്ഷിണ മോഹിച്ചിട്ട് നമ്മൾ കെട്ടുനിറയോ അതുപോലെ തന്നെ ഈ പറയുന്ന മാലയിട്ട് കൊടുക്കുന്നതോ ചടങ്ങ് ശരിയല്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് പലരും പത്ത് ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം മാത്രം വ്രതമെടുത്ത് പോകാൻ കാരണം അതാണ്, ഗുരുസ്വാമിമാർ ശരിയാവാത്തത് കൊണ്ടാണ്.
ഈ പറയുന്ന ശാന്തിമാര് മാലയിട്ട് കൊടുക്കും, കെട്ട് നറുക്കി നറുക്കി കൊടുക്കും എന്നുള്ള ആ ഒരു ചിന്തയാണ് ഇവർക്ക് എന്തുമാകാം എന്നുള്ളൊരു ധാരണ വരുന്നത്. ആ ധാരണ മാറണമെങ്കിൽ ഗുരുസ്വാമിമാർ ഉണരണം. അതുപോലെ തന്നെ മാലയിടാൻ വേണ്ടി വരുന്ന സമയത്ത് ഗുരുസ്വാമിമാർ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. അതുപോലെ ശാന്തിമാർക്ക് മാലയിട്ട് കൊടുക്കാൻ ഒരു അധികാരവും അവകാശവും ഇല്ല എന്നുള്ള കാര്യം ഓരോ സ്വാമിമാരെയും ബോധ്യപ്പെടുത്തുകയും വേണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. കമൻറ്റ് ബോക്സ് പറയുമ്പോൾ തൊട്ട് താഴെ ഇംഗ്ലീഷിൽ കമൻറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ തൊട്ട് കൊടുത്താൽ നിങ്ങൾക്ക് യഥേഷ്ടം എഴുതാനുള്ള സൗകര്യമുണ്ട്, അവിടെ എഴുതുക. അതുപോലെ തന്നെ ഈ വീഡിയോയുമായി നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നു, ഇതുപോലെ ഇനിയും നിങ്ങൾക്ക് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.